Hi friends, welcome back to my channel. സുപ്രഭാതം പൊട്ടി വിടർന്നത് വാപ്പായാണെങ്കിൽ ചെടിയൊക്കെ വെള്ളം കൊടുത്ത് കാര്യം പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരെ വന്ന് അടുക്കളയിലോട്ട് കയറി ഇതാ നമ്മുടെ കുറച്ച് അരി ഉണ്ടായിരുന്നു, അതിനെയൊക്കെ പൊടിക്കാനായിട്ട് വെള്ളത്തിൽ നല്ലവണ്ണം കഴുകിയെടുത്ത് കൊമരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തൈര് മുളകെല്ലാം ഉണക്കാനായിട്ട് എടുത്ത് വെച്ചു. പിന്നെ കുഴക്കട്ട ഉണ്ടാക്കി. വാപ്പാക്ക് മധുരമില്ലാത്ത നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. കുഴക്കട്ട വെന്ത് വന്നപ്പോഴത്തേക്കും വല്ലാത്തൊരു സൈസായിപ്പോയി കേട്ടോ. പശമാവാണെന്ന് തോന്നണം, ഒരുമാതിരി കുഴമ്പ് പരുവത്തിലായിപ്പോയി. അതെല്ലാം കഴിഞ്ഞ് ഇനി ഇക്കാടെ മാമിയുടെ മോൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. അപ്പോൾ ഇത് പെരുന്നാക്കോടി എന്ന് പറയാൻ എൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ ഇന്നലെയാണ് ഞാൻ പോയി വാങ്ങിയത്. ഈ കല്യാണം ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഈ ഡ്രസ്സ് വാങ്ങിയില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഈ സമയത്ത് എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അപ്പോഴേ എടുത്തതിന് ശേഷം ഞാൻ ദാ അതൊക്കെ ഇട്ട് നോക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം ആദിലിന് മാലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ദാണ്ടെ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഒരുങ്ങിക്കഴിഞ്ഞാലും ഇത് ശരിയായോ, ഷോളൊക്കെ ഇട്ടത് ശരിയായോ, ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആദിലിൻ്റെ മുറിയിൽ അലമാര ഉണ്ടെങ്കിൽ അവൻ അവിടെ നിന്ന് ഇടിച്ചിട്ട് മുടി കോതാനും സ്പ്രേ അടിക്കാനൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തന്നെ വന്ന് കയറും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വീടെല്ലാം പൂട്ടിയിറങ്ങി ഞാനും ബാപ്പായും ആദിലും കൂടി റോട്ടിലോട്ട് നടന്നു. അപ്പോഴത്തേക്കും നടക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ അമ്പലം ഉണ്ടല്ലോ, അമ്പലത്തിൽ നല്ല അലങ്കാരമൊക്കെ ചെയ്തിട്ടുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ ഉത്സവമാണ്. അപ്പോൾ പണ്ടത്തെ ഉത്സവങ്ങൾ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ റോട്ടിലോട്ട് വരെ ലൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് കണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത് പോകുമായിരുന്നു. എന്നിട്ട് സ്കൂൾ ജംഗ്ഷൻ എത്തിയത് നമ്മളൊരു ഓട്ടോ പിടിച്ചു കേട്ടോ. നമുക്കിവിടെ മൈലത്തിനടുത്താണ് കേട്ടോ, നമ്മുടെ GV രാജ സ്കൂളിൻ്റെ അടുത്തായിട്ടുള്ള ഒരു മണ്ഡപത്തിലാണ് കല്യാണം. RK convention centre എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെൻ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരാളുടെ മണ്ഡപമാണത്. അങ്ങനെ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തി നല്ല അടിപൊളി മണ്ഡപമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് welcome drink കുടിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ welcome ഡ്രിങ്കൊക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങ് വരും കേട്ടോ. നമ്മൾക്ക് ഇഷ്ടമുള്ള നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ പൈനാപ്പിളിൻ്റെ ഒരു ഡ്രിങ്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് പൈനാപ്പിളിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നിട്ട് 3 ഐറ്റം ബജിയും ചായയൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു കത്തിക്ക ബജി എടുത്തു. അങ്ങനെ അതൊക്കെ കൊണ്ടുവച്ച് കഴിച്ചതിന് ശേഷം മണ്ഡപത്തിനകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാപ്പായെ കൊണ്ടുവന്ന് ഒരിടത്ത് ഇരുത്തിയിട്ട് ഞങ്ങൾ അകത്തോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെറുക്കൻ്റെ കൂട്ടുകാർ എത്തിയിട്ടില്ല. നമ്മൾ ചെറുക്കൻ്റെ സൈഡിൽ നിന്നാണല്ലോ, നമ്മുടെ വീട്ടിൽ നിന്ന് അടുത്തായതുകൊണ്ടാണ് നമ്മൾ അങ്ങ് പോകാണ്ട് ഇങ്ങ് വന്നത്. അങ്ങനെ നമ്മളിതാ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് ഇക്കട കൊച്ചുമ്മയുടെ മക്കളും ചെറുമക്കളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവരെയൊക്കെ കണ്ടു, നല്ലോണം സംസാരിച്ചൊക്കെ ഇരുന്നു. ഇരുന്നപ്പോഴത്തേക്ക് അവിടെ ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പൂത്തനാൾ മധു തേടി പോയി.
അപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ പല്ലക്ക് കയറാൻ വേണ്ടി ആ സൈഡിലോട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കുട്ടിയുടെ മുഖം ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുട്ടി തിരിയുന്നേയില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം നോക്കിയിരുന്നതിന് ശേഷം ഫ്ലൂട്ട് കൊണ്ടുള്ള നമ്മുടെ കസ്തൂരി തൈലമിട്ട ആ പാട്ട് കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് സുമയ്യയുടെ വിളി, ഞങ്ങൾ പുറത്തിരിപ്പുണ്ട്, കുഞ്ഞായും പുറത്ത് വന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങളും പുറത്തേക്ക് വന്നു. അപ്പോൾ സുമയ്യയും ഹന്നായും നദീറത്തായും ചേട്ടത്തിയും വല്ലിക്കായും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ പയ്യൻ എത്തിയിട്ടുണ്ട്. പയ്യനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നില്ലേ, ഒന്ന് കണ്ടു കളയാമെന്ന് പറഞ്ഞുകൊണ്ട് ആ സൈഡിലോട്ട് വന്ന് നിന്നു. പക്ഷേ ബന്ധുക്കളും കൂട്ടുകാരും കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. എനിക്ക് വീഡിയോ ഒന്നും എടുത്തവനെ നല്ലോണം കാണാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ പയ്യനെ അകത്തോണ്ട് വന്ന് നിക്കാഹോതലായിരുന്നു.
أوصيكم عباد الله وإياي بتقوى الله.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചുറ്റി തിരിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോകുന്ന വഴി ഏതാന്നൊക്കെ നോക്കി കണ്ടുപിടിച്ച് നമ്മളിതാ ഇറങ്ങി താഴോട്ട് പോവുകയാണ്. താഴത്തെ നിലയിലാണ് കേട്ടോ ഫുഡ്. മൂന്ന് നിലയാണ് കേട്ടോ ഈ കെട്ടിടം. അപ്പോൾ ഏറ്റവും താഴെ സദ്യയും, രണ്ടാമത്തെ നിലയിൽ ബിരിയാണിയും, മൂന്നാമത്തെ നിലയിൽ കല്യാണവുമാണ്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് മണി 12:30 ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ദാ വരി വരിയായിട്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ ഹാദിയ കുട്ടിക്ക് വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സുമയ്യ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് എന്താണെന്ന് വെച്ചാൽ പോത്ത് ബിരിയാണി, നല്ല ചിക്കൻ ഫ്രൈ, സാലഡ്, അച്ചാറ്, പപ്പടം, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, ഐസ്ക്രീം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പോത്തായതുകൊണ്ട് തന്നെ ഞാൻ ഹന്നായും കഴിക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരും ചോറ് മാത്രം വാങ്ങിയിട്ട് ചിക്കനും കൂട്ടി സാലഡും പപ്പടവും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അവരുടെ ആ കാറ്ററിംഗ് ടീം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചുറ്റിനുള്ള ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടേബിളിൽ ഒരു കുറവും വരാതെ എല്ലാം അതിന്റെ ഒരാൾ നിന്ന് നല്ലോണം കൈകാര്യം ചെയ്ത് എല്ലാവർക്കും പറയുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചു കൊടുത്ത് നല്ല സൂപ്പറായിട്ട് എല്ലാം ചെയ്തു കേട്ടോ. നമുക്കൊരു സന്തോഷം തോന്നിയ ഒരു ഇതായിരുന്നു കേട്ടോ. നല്ല സർവീസായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു. അതിനുശേഷം നമ്മൾ ഫ്രൂട്ട്സ്, വാട്ടർ മെലണും ഉണ്ടായിരുന്നു, നമ്മുടെ പൈനാപ്പിളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചു. കഴിച്ചതിന് ശേഷം നമ്മൾ വന്നപ്പോൾ ഇക്കടെ മാമിയൊക്കെ കണ്ടു. മാമിയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ മണ്ഡപത്തിലോട്ട് ഇരുന്നപ്പോഴത്തേക്കും ചേട്ടത്തീരെ ഒരു ബന്ധുവിനെ കണ്ടു കേട്ടോ. അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ചേട്ടത്തി എടുത്ത് മടിയിൽ വെച്ചുകൊണ്ടിരുന്നു. അവളാണെങ്കിൽ നല്ല ചിരിയായിരുന്നു കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ ആ ചിരിയും കളിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ചൊക്കെ എൻജോയ് ചെയ്ത് അവളെ കളിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നത് ഹന്ന എന്നെ ചവിട്ടി കൂട്ടി പറക്കി കേട്ടോ. പിന്നെ പുറത്ത് പോയി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചത് അങ്ങനെ കാർ പാർക്കിങ്ങിന്റെ അങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ നമ്മുടെ ചാണിച്ചക്കടവ് ആറ് കാണാൻ പറ്റുമേ. അങ്ങനെ നമ്മൾ നേരെ നടന്ന് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ആറ് ആ സൈഡിൽ കാണാം. അപ്പോൾ ഇത് മണ്ഡപത്തിന്റെ പുറക് ഭാഗമാണ് കേട്ടോ. നിറച്ച് പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ദേ ഈ I love RK എന്ന് എഴുതിയിരിക്കുന്ന പുറകിൽ കൂടെ നോക്കുമ്പോൾ ആ ആറിങ്ങനെ ഒഴുകുന്നത് കാണാം. വേനലായതുകൊണ്ടായിരിക്കും അധികം വെള്ളമൊന്നുമില്ല, അല്ലെങ്കിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകും. പിന്നെ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തപ്പോൾ ഹന്ന പറഞ്ഞു ഇവിടത്തേന്റെ അപ്പുറത്ത് പോയി നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന്. അവളാണെങ്കിൽ ഒരു ഫോട്ടോ ഭ്രാന്തിയാണ്. ആ എന്നെയും വിളിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അലഞ്ഞലഞ്ഞ് നടന്ന് നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ വീട്ടിൽ പോകാനുള്ള തിരക്കാണ് കേട്ടോ. കൂട്ടിനാണെങ്കിൽ ആദ്യം ഹാദിയ കുട്ടിയും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഹാദിയ അങ്ങനെ നിൽക്കും ഇങ്ങനെ നിൽക്കും എന്ന് പറഞ്ഞത് ഹാദിയ ഓടിച്ചാടി നടക്കുന്നുണ്ട്. രണ്ട് വഴക്കം കൊടുത്ത് മൂന്നെണ്ണത്തിനെയും കൂടെ ഞാനാണെങ്കിൽ നേരെ മുകളിലോട്ട് കൊണ്ടുവന്നു. പണ്ട് നമ്മളെ കൊച്ചുമായൊക്കെ ഇവിടെ താമസിച്ചിരുന്നപ്പോൾ നമ്മൾ ഈ ചാണിച്ചക്കടവ് ആറ്റിലൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീന്താനൊന്നും അറിയത്തില്ല, കാലും കൈയും ഒക്കെ ഇട്ട് നോക്കും. അവിടുത്തെ പിള്ളേരൊക്കെ നീന്തുന്ന കാണുമ്പോഴേ ഒരു സന്തോഷം. അങ്ങനെ വന്നിരുന്നിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഓട്ടോ പിടിച്ച് നമ്മളും അവരുമൊക്കെ അവരവരുടെ വീടുകളിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്നൊന്ന് മേലൊക്കെ കഴുകി നല്ല വൃത്തിയായി ഭംഗിയായി. എന്താ ഒരു ചൂട്, പുറത്ത് പോയിട്ട് വന്നാൽ കുളിക്കാതിരിക്കാൻ ഒരു നിർവാഹമില്ല. നമ്മുടെ മാവിലാണെങ്കിൽ ഇത്തവണ മാങ്ങയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ താഴത്തെ കോട്ടുക്കോണം മാവിലോട്ട് ചെന്ന് കേട്ടോ. കുറേ മാങ്ങയെല്ലാം കിളി കൊത്തിയും വവ്വാലെരിഞ്ഞും ഒക്കെ തള്ളിയിട്ടുമൊക്കെ പോയി. അപ്പം ഞങ്ങൾ ഇന്ന് മാങ്ങ പറിക്കുകയാണ്. അപ്പം ഞാൻ റെജീനയും കൂടെ ഒരു ഷോൾ എടുത്ത് ഇങ്ങനെ പിടിക്കും, സഹോദരൻ തട്ടി അതിലോട്ട് ഇടും കേട്ടോ. അവനാണ് മാവിൽ കയറുന്നത്, നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ലേ.
അങ്ങനെ കുറേ മാങ്ങകളാണെങ്കിൽ താഴെ വീണ് തല്ലി കേട്ടോ. അവന്റെ നല്ല വഴക്കം കിട്ടി. പിന്നെ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നിന്ന്. നമ്മൾ വിചാരിക്കുന്ന ഒരിടത്ത് മാങ്ങ വീഴുന്ന വേറൊരിടത്ത്. അങ്ങനെ നമ്മൾ നിന്ന് നിന്ന് വല്ല വിധേനെ റോട്ടിലും അങ്ങുമൊക്കെ തെറിച്ച് പോയത് എല്ലാം കൂടെ പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും മാങ്ങ നമ്മളിന്ന് പറിച്ച് താഴെ ഇടാണ്ട് കിട്ടിയത്. എന്താ ഈ ഇരിക്കുന്ന അത്രയും നമ്മൾ താഴെ ഇട്ടതുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് വിശ്രമിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.